യദു എങ്ങോട്ടാണ് പോണത്? എങ്ങോട്ട് യാത്രയിലാണെന്ന് തോന്നുന്നു.
ഞാനിപ്പോ എൻ്റെ പഴയ വിവാദ ഡിപ്പോയിൽ പോവുകയാണ്.
എന്താ അവിടെ?
വിവാദ ഡിപ്പോയിൽ ഇപ്പൊ കളക്ട് ചെയ്യാൻ, കളക്ഷൻ വയനാടത്തേക്ക് കളക്ഷന് വേണ്ടിയിട്ട് ഇത് സാനിറ്ററി വെയറും പിന്നെ പാഡ്, മിനറൽ വാട്ടർ, ഫുഡ് ഇതൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്.
ആ
അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉള്ളതിൽ ഞാൻ 3 കവറ് ബിസ്ലറി വാട്ടർ ഇല്ലേ, മിനറൽ വാട്ടർ,
ആ ആ
അത് 3 കേസ് വാങ്ങി കൊണ്ടവിടെ ഏൽപ്പിക്കുക എന്നുള്ള
ആ ആ ആ ആ അണ്ണാ കുഞ്ഞൻ തന്നാലായത് അല്ലേ?
നമുക്കും ഈ ഒരു അവസ്ഥ വരാം.
ആ അതെ അതെ അതെ.
അപ്പം അങ്ങനെ ആവുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ അവിടെ കിടന്ന് മരിച്ചവരെ കിട്ടാതെയും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. ഉറ്റവരോടെ ഇല്ലാതെ ഇന്നലെ ഞാൻ വാർത്തയിൽ കേട്ടായിരുന്നു.
എന്നാ ആ പരിപാടി നടക്കട്ടെ, ഞാൻ വെറുതെ ഒന്ന് വിളിച്ചെന്നേ ഉള്ളൂ.
ഓ ശരി ശരി.
എന്നാ പിന്നെ പരിപാടി നടക്കട്ടെ കേട്ടാ.
നമസ്കാരം. വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾ മണ്ണിനടിയിൽ ഏറെ പേരുണ്ട്. പുറത്ത് ജീവനോടെ കുറെ ആൾക്കാർ ഇനി എന്ത് എന്നറിയാതെ നിൽക്കുന്നു, അന്താളിച്ച് നിൽക്കുന്നു. കുറേയധികം ശരീരങ്ങൾ ആരാണ് തങ്ങളെന്നറിയാതെ അല്ലെങ്കിൽ തങ്ങളുടെ ഉറ്റവർ എവിടെയാണെന്ന് അറിയാതെ കുറച്ചുപേർ നിൽക്കുന്നു. കുറെ ശരീരങ്ങൾ കിടക്കുന്നു. പിന്നെ കാണാതായവർ വേറെ, പുഴയിൽ ഒഴുകിപ്പോയവർ വേറെ. ചുരുക്കം പറഞ്ഞാൽ സുനാമിക്ക് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം. ആ ദുരന്തത്തിൽ കേരളം വിലങ്ങലിച്ച് നിൽക്കുമ്പോൾ നമ്മൾ മലയാളികൾ, മലയാള സുഹൃത്തുക്കൾ പലരും ഇന്ന് ദുരന്ത ഭൂമിയിലാണ്. അവർക്ക് ഇവിടെയുള്ളവർ അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ, അത് വസ്ത്രമായും അതുപോലെ സാമ്പത്തികമായും മരുന്നായും ഭക്ഷണമായും ഒക്കെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. ഞാൻ ഇന്ന് വെറുതെ ഒന്ന് യദുവിനെ വിളിച്ചു. യദുവിനെ വിളിച്ച സമയത്ത് അദ്ദേഹം കുറെ ബിസ്ലേരി വെള്ളം വാങ്ങിക്കൊണ്ട് യാത്രയിലാണ്, KSRTC ഡിപ്പോയിലേക്ക് പോകണമെന്നാ പറഞ്ഞു. ഞാൻ ആദ്യം ഡിപ്പോയിലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് ഡിപ്പോയിൽ എന്തോ വിവരങ്ങൾ അന്വേഷിക്കാൻ പോയതായിരിക്കും എന്നാണ്. ഏതായാലും യദു ഡിപ്പോയിലേക്ക് പോകുന്നത് കുറച്ച് വെള്ളത്തിന്റെ പാക്കറ്റുകൾ, കുറെ അധികം പാക്കറ്റുകൾ വാങ്ങി അത് കൊടുത്തുവിടാൻ, വയനാട്ടിലേക്ക് കൊടുത്തുവിടാനാണ് അത്രേ. യദുവിന് കിട്ടിയ സഹായത്തിന്റെ ആ ബാക്കിയുള്ള കുറച്ച് ഭാഗം വയനാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ യദുവിന് മടിയില്ല എന്ന് പറയുമ്പോഴാണ് ഞാൻ യദുവിനോട് കൂടെ നിൽക്കുന്നതിന്റെ രഹസ്യം നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെയുള്ളവരുടെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. പക്ഷെ അത് നമ്മുടെ മുഖ്യമന്ത്രിക്കും അതേപോലെ മറ്റുള്ളവർക്കും ഒന്നും മനസ്സിലാകുന്നില്ല, ഭരണ സംവിധാനങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. അവർ ജനങ്ങളെ വീണ്ടും പിഴിയാനുള്ള തിരക്കിലാണ്. പിഴിയട്ടെ, നല്ലതാണ്. കാരണം പിഴിഞ്ഞിട്ട് മുക്കാഞ്ഞാ മതി. ജനങ്ങൾക്ക് കൊടുക്കണം, അതായത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. മുക്കിയാലാണ് നമുക്ക് പ്രശ്നം. ഇവിടെ യദുവിന് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടപ്പോൾ കുറച്ചുപേർ അദ്ദേഹത്തെ സഹായിച്ചു. പക്ഷെ കുറച്ചു മതി, പെട്ടെന്ന് സാമ്പത്തിക സഹായം അത്യാവശ്യമല്ലാതായി വന്നപ്പോൾ വേഗം ഞങ്ങളത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അതിൽ ബാക്കി വന്ന ചെറിയ കുറച്ച് പണം അത് ജനങ്ങൾ എനിക്ക് തന്നതാണ്, അത് ജനങ്ങൾക്ക് തന്നെ പോകണം, സാധാരണക്കാർക്ക് തന്നെ പോകണം, അതെന്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് യദു പറയുന്നത്. പറയൂ, ആ ചെറുപ്പക്കാരനെയല്ലേ നമ്മൾ പിന്തുണയ്ക്കേണ്ടത്?